ഹായ്, ഇന്ന് ഇന്ന് Sunday ആണേ. അപ്പം ഞങ്ങൾ ഇന്ന് അവധിയാണല്ലോ. അപ്പം താമസിച്ചൊക്കെ എഴുന്നേറ്റ് രാവിലെ. അപ്പം എഴുന്നേറ്റ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഇന്ന് ബീഫായിരുന്നു. ഇപ്പം ബീഫ് വെക്കാമെന്ന് വെച്ചു. പിന്നെ എല്ലാവരും ഉണ്ട്, ഞാനും ഉണ്ട്, ചേട്ടനും ഉണ്ട്. ആദി കഴിക്കുന്നു.
അപ്പം ഉണ്ടാക്കിയായിരുന്നേ. അപ്പം അവനത് കഴിക്കാനാണ് കൊടുത്തേ. അവൻ കറിയൊന്നും ഒഴിച്ച് കഴിക്കത്തേ ഇല്ല.
ആ എന്ത് തിന്നുന്നേ?
ആ. അപ്പം ചായ അച്ഛാ ഞാനും പറയുന്നേ.
അതുകൊണ്ട് ഇഷ്ടമുള്ള അപ്പം അല്ലേ?
ഉം.
ഞാൻ ചോദിച്ചതിന് അച്ഛൻ്റെ അടുത്ത് അവൻ മറുപടി പറഞ്ഞേ. അവിടെ ചായ തട്ടിക്കളഞ്ഞു. ആദ്യ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
വേണ്ട ആദിക്കുട്ടാ.
ഈ വാശി സൈക്കിൾ എടുത്ത് കൊടുക്കാനാണേ. സൈക്കിൾ എടുത്ത് കൊടുത്താൽ എനിക്ക് പേടിയാണ്. കാരണം ഞങ്ങളുടെ ഈ റോഡ് ഇറക്കമൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ വഴക്ക് പറയുക, വഴക്ക് പറഞ്ഞതിന് വന്നിരിക്കുക. അപ്പോൾ ഏട്ടൻ ബീഫ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു.
അപ്പം ബീഫ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിക്കണം ഇതിനകത്ത്. ക്യാമറയ്ക്ക് ഇച്ചിരി പ്രോബ്ലം കാണും കേട്ടോ, വെട്ടത്തിന് ചെറിയൊരു ഇഷ്യൂ കാണും. അതിന് കുഴപ്പമില്ല, ശരിയാക്കാം. ഇന്നത്തെ ഉച്ചയ്ക്ക് ലഞ്ചെന്ന് പറയുന്നത് കപ്പയും ബീഫ് കറിയാണ്. ഞാൻ കപ്പയുണ്ടെങ്കിൽ ചോറ് കഴിക്കത്തേ ഇല്ല. ഞങ്ങളെല്ലാവരും ഇവിടെ അങ്ങനെ കപ്പയുണ്ടെങ്കിൽ പിന്നെ ചോറ് ആരും കഴിക്കത്തില്ല. അപ്പം കഴിക്കട്ടെ. ചോറ് കഴിക്കുകയാണോ?
ആ.
ഇവിടെ നോക്കിക്കേ,
ചോറ് കഴിച്ചു വന്നു.
ഒന്ന് ഹായ് പറ.
ഹായ്.
ഇത് പറയടാ, ഇങ്ങോട്ട് നോക്കടാ.
ഹായ് ഹായ് ഹായ്.
കഴിച്ചേട്ടോ.
ആ.
കുത്തു കുട്ടിയാ എടുത്തോണ്ട് പോ.
കുറച്ച് കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പം അപ്പയാണേൽ പപ്പായ പറിക്കുമായിരുന്നേ. പഴുത്തത് പച്ചയാന്ന് തോന്നുന്നു, തോരൻ വെക്കാനാന്ന് തോന്നുന്നു. വൈകിട്ടായപ്പം ഞങ്ങളെല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഇനിയും കൂടുതൽ എടുക്കുന്നില്ല, ഇനിയിപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ ബായ്. ചാനലൊന്ന് SUBCRIBE ചെയ്യാൻ മറക്കല്ലേ.